ബിജെപിയുടെ കൃഷ്ണപുരം പഞ്ചായത്തിലെ നേതാവായിരുന്ന ആലമ്പള്ളിൽ മനോജിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. സംസ്ഥാന സമിതി അംഗവും ഗ്രാമപഞ്ചായത്ത് ബിജെപി പാർലമെന്ററി പാർട്ടി ലീഡറുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജെപിയുടെ കൃഷ്ണപുരത്തെ പ്രധാന പ്രാദേശിക നേതാവായിരുന്ന ആലമ്പള്ളിൽ മനോജിന്റെ മരണത്തിന് ഉത്തരവാദികളായ കായംകുളം ഡിവൈഎസ്പിയുടെയും സിഐയുടെയും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയും പങ്കിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തിയത്. സമ്മേളനം ബിജെപി സംസ്ഥാന സമിതി അംഗവും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബിജെപി പാർലമെന്ററി പാർട്ടി ലീഡറുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മനോജിന്റെ മനോവിഷമം, അദ്ദേഹത്തിന്റെ തലയ്ക്ക് അടി കിട്ടിയത് മൂലം ഉണ്ടായ വേദന, അതിൽ ഉപരി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അദ്ദേഹത്തിന് എതിരെ വന്നിട്ടുള്ള ആ വാർത്തകളുണ്ടല്ലോ, മനഃപൂർവ്വം സിപിഎമ്മുകാർ കെട്ടിച്ചമച്ച വാർത്തകൾ. ആ കെട്ടിച്ചമച്ച വാർത്തകൾ കണ്ട് മനസ്സ് പ്രയാസപ്പെട്ട് ഉരുകി ഒരു പക്ഷേ മനോജ്, ഈ ചെറുക്കൻ മനോജിനെ കല്ല് വെച്ചിടിച്ചത് കൊണ്ടുണ്ടായ കാർഡിയാക് അറസ്റ്റ് ആയിരിക്കാം. അല്ലെങ്കിൽ ഈ നാണക്കേട് കൊണ്ട്, ആ മനോവിഷമം കൊണ്ട് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതായിരിക്കാം. എന്താണെന്നുള്ളത് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. സിപിഎമ്മുകാരൻ വിചാരിച്ചാൽ, ഇവിടുത്തെ ബിജെപിയുടെ പ്രവർത്തകൻ വിചാരിച്ചാൽ അതിവിടെ നടക്കില്ല. സിപിഎം, കണ്ണൂരിൽ സിപിഎമ്മിനെ നേരിട്ട പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
ചെയ്തിട്ടുള്ള ദേശീയതയുടെ പ്രസ്ഥാനം ബിജെപിയാ പറയുന്നേ. അവനാടാ സിപിഎം. കൊന്നു കൊന്നു കളഞ്ഞില്ലേ? ഞങ്ങളുടെ പ്രിയനാം മനോജിനെ സിപിഎമ്മിൻ വിടുപണി ചെയ്യും. നിങ്ങൾക്കെതിരെ ഈ സമരം. നിങ്ങൾക്കെതിരെ ഈ സമരം. സമരം കത്തി പടരട്ടെ. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും.
ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജി ജയകുമാർ അധ്യക്ഷനായി. CD net news, Kayamkulam.